നമ്മളിപ്പോ ശബരിമല വ്രത നോ- നോൽക്കുന്ന കാലത്ത്
ഇവനൊക്കെ വെച്ച് ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും?
കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല.
ഇതൊക്കെ ആണെങ്കിലും അല്പനേരം ഒന്ന് സംസാരിച്ചാൽ എന്റെ അസുഖങ്ങളൊക്കെ മാറും.
പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല.
ഇപ്പൊ തന്നെ എന്റെ സംസാര രീതിയിൽ ഒരു മാറ്റം തോന്നുന്നില്ലേ?
എടോ, എന്തോ തന്റെ തന്തക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയെന്ന് കരുതി എല്ലാ തന്തമാർക്കും അങ്ങനെ പറ്റണമെന്നുണ്ടോ?
എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം,
ചെന്നവന്റെ നടുവിന് നോക്കി ഒരു ചവിട്ട് കൊടുക്കട്ടാ.
ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കില്ല.
നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. രാമനാട്ടുകര മുതൽ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു മാസക്കാലം ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടും.
ആ, ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
സുരേന്ദ്ര, ഈ വെള്ളം തന്നെ ചോദിക്കണം, മറ്റേ ഹാൻഡ്സ് ചോദിച്ചാൽ കിട്ടൂല, മനസ്സിലായോ? അത് ഇനി ഏത് സമയത്ത് വന്നിട്ടും കാര്യമില്ല, വെള്ളം തന്നെ ചോദിക്കണം. ഏത് അതിനി നോമ്പിന്റെ സമയത്താണെങ്കിലും പെരുന്നാളിന്റെ സമയത്താണെങ്കിലും വിഷുവിന്റെ സമയത്താണെങ്കിലും ഓണത്തിന്റെ സമയത്താണെങ്കിലും ക്രിസ്മസിന്റെ സമയത്ത്, ഇനി ഏത് സമയത്ത് വന്നാലും ഇത് കിട്ടാൻ പോണില്ല, മനസ്സിലായോ? വെള്ളം ചോദിച്ചാൽ എനിക്ക് എമ്പാടും കിട്ടും. ഹബീബി കം ടു മലപ്പുറം. പൊറാട്ടയും ബീഫും ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിയും ചിക്കൻ വറുത്തതും മീൻ വറുത്തതൊക്കെ ആയിട്ട് എനിക്ക് ഇഷ്ടം പോലെ വേണമെങ്കിൽ മേടിച്ചു തരാം.
അതെന്തിന്? ഒരു സന്തോഷത്തിന്.
പോര്, ഏത് സമയം വേണമെങ്കിലും പോര്, നോമ്പുകാലം നോക്കണ്ട, എപ്പോൾ വേണമെങ്കിലും പോകും. ഇതെന്തേത് മലപ്പുറത്തിനെ പറഞ്ഞാൽ റീച്ചാവും. കൂട്ടത്തിൽ കുറച്ച് വർഗീയതയും കയറ്റി അടിക്കുക, മനസ്സിലായില്ല? ആ തന്നെ അതിലും കൂടുതലൊന്നും ഇതൊന്നും മൈൻഡ് ചെയ്യാനില്ല.
കൂടുതലായി ഞാൻ വല്ല ഡയലോഗും പറയണു എന്തിന്? അല്ല, ഒരു ഒറിജിനാലിറ്റിക്ക്.
പിന്നെ സ്വന്തം പാർട്ടിയിലുള്ളവരുടെ മാന്യത കണ്ടതാണ് ഇന്നലെ മുന്നിൽ പോണ പോലീസുകാരീനെ വരെ വട്ടം കയറി പിടിക്കണേ. അതൊക്കെ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കുറച്ച് പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് മലപ്പുറത്ത് വെള്ളം കിട്ടുമോ, പച്ചവെള്ളം കിട്ടുമോ, മലപ്പുറത്ത് കടയിൽ തുറക്കാൻ സമ്മതിക്കുമോ, വിൽക്കാൻ സമ്മതിക്കുമോ എന്നൊക്കെ പിന്നെ മനസ്സിലായോ?
നീ പുതിയ നമ്പർ ഉണ്ടെങ്കിൽ ഇറക്ക്, ഇതൊക്കെ ഓൾഡ് ഐറ്റംസ്.
നേതാവാണെങ്കിൽ ആദ്യം അണികളെ മാന്യത പഠിപ്പിക്കണം. എന്നിട്ട് മലപ്പുറം അങ്ങാടിയിൽ വാ, എന്നിട്ട് ഇവിടെ നോമ്പിൻ്റെ സമയത്ത് തിന്നാൻ കിട്ടുമോ കുടിക്കാൻ കിട്ടുമോ എന്നുള്ളതൊക്കെ നോക്കിയാണ് കേട്ടോ മോന്. എന്താണെങ്കിലും ഉള്ളിയൊക്കെ എന്താണോ റേറ്റ്?
എത്ര നിസ്സാരായിട്ടാവും പറയണത്.
സുരേന്ദ്രൻ പറഞ്ഞു കേട്ട് മലപ്പുറത്ത് ചോറ് കിട്ടത്തില്ലെന്നും സുരേന്ദ്രനോട് വന്ന് ഇവിടെ ഒന്ന് വരാൻ പറയാം. ഈ ബിമ്പൂർ സ്കൂളിൽ കഴിഞ്ഞ മാസം ഏതെങ്കിലും അധ്യാപകർ ചോദിക്കാൻ പറയാം ചോറ് കിട്ടാതിരുന്നിട്ടുണ്ട് പിള്ളേർക്കെന്ന്. വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും തിരിച്ചേ പറയത്തുള്ളൂ. എവിടെയെങ്കിലും വിഷമുള്ള വാക്ക് പറഞ്ഞിട്ടേ വെള്ളാപ്പള്ളി പോകത്തുള്ളൂ.
അളിയനി ഫീൽ ചെയ്യിക്കുന്ന വർത്താനം പറയരുത്.
മുസ്ലിം ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അതുകൊണ്ട് ലീഗ് യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിച്ചത്.
ചവിട്ടിക്കൂടാ, ആശാന്റെ നെഞ്ചത്തന്നെ കയറി.
ആശാനോ? ഏത് വകയിൽ?
എനിക്ക് മലപ്പുറത്തെക്കുറിച്ച് പറയാനുള്ളത്, വളരെ നിഷ്കളങ്കരായ ആൾക്കാർ താമസിക്കുന്ന, ആൾക്കാർ വളരെ സൗഹൃദത്തോടു കൂടി താമസിക്കുന്ന ഒരു പ്രദേശമാണ് മലപ്പുറം ജില്ല.